Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മോഹിനിക്ക് മഹാലക്ഷ്മിയെ വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല. ലക്ഷ്മി മോൾക്ക് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക എന്നെല്ലാം ആലോചിച്ച് വിഷമിക്കുമ്പോൾ മുത്തശ്ശി വന്നിട്ട്, എടീ നീ ഇങ്ങനെ പൂങ്കണ്ണീർ ഒഴുക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല, അവൾ ആ ഓഫീസിൽ നിന്നിറങ്ങി ഇതുവരെ കണ്ണച്ചാരുടെ അടുത്തേക്ക് ചെന്നിട്ടില്ലെന്നാണ് കേട്ടത്. അവളെ അവളുടെ അവളോടൊപ്പം ഉണ്ടായിരുന്ന ആ ഡ്രൈവറെയും കാണാനില്ല. ഇനി അവൾ അവൻ്റെ കൂടെ ഒളിച്ചോടി പോയതാകാനും വഴിയുണ്ട്. അവളുടെ സ്വഭാവം അതാണെന്നെല്ലാം പറഞ്ഞ് മഹാലക്ഷ്മിയെ അപമാനിച്ച് സംസാരിക്കുമ്പോൾ, എൻ്റെ ലക്ഷ്മി മോള് അത്തരക്കാരിയല്ല, ഇത് മോൾക്ക് മറ്റെന്തോ സംഭവിച്ചതാണ്, അല്ലെങ്കിൽ മോൾ എന്നെ വിളിക്കാതിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി വളരെയധികം വിഷമിക്കുന്നുണ്ട്. മഞ്ജു ആണെങ്കിൽ വീണ്ടും സാഗറിനെ വിളിക്കുന്നുണ്ട് കേട്ടോ, മഹാലക്ഷ്മിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാനായിട്ട്. പക്ഷേ മാർക്കോ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ സാഗർ മഞ്ജുവിനോട് ഒന്നും അറിയില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അയാൾ മേഘൻ ഏട്ടത്തി എന്തോ ചെയ്തിട്ടുണ്ട്, അതെന്താണെന്ന് അയാൾ എന്നോട് പറയുന്നില്ല. ഇന്നലെ അയാൾ അതിൻ്റെ ആഘോഷത്തിൽ മൂക്കറ്റം കുടിച്ചിട്ടാണ് വന്നത് എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മിക്ക് ഒന്നും സംഭവിക്കില്ല മഞ്ജു, അവരോടൊപ്പം കുറേ നാൾ ഞാൻ അടുത്ത് ഇടപഴകുകയും ഒരുമിച്ച് യാത്ര ചെയ്യുകയൊക്കെ ചെയ്തിട്ടാണല്ലോ. മഞ്ജുവിൻ്റെ ഏട്ടത്തിയെ പോലെ ഇത്രയും നന്മയുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് അവർ തിരികെ വരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജുവിനെ വളയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ സാഗരം. മഞ്ജുവിന് എത്ര കാലം അയാളോടൊപ്പം ജീവിക്കാൻ കഴിയും? മഞ്ജുവിനെ പോലെ ഒരു പെൺകുട്ടിയെ ഭാര്യയായിട്ട് കിട്ടാനുള്ള ഒരർഹതയും അയാൾക്കില്ല. മഞ്ജുവിൻ്റെ വിവാഹത്തിന് മുൻപ് നമ്മൾ പരിചയമായിരുന്നു എങ്കിൽ മഞ്ജുവിന് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് സാഗർ പറയുമ്പോൾ, ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ സാഗറെ, എന്തായാലും അയാൾ എന്നോട് ചെയ്ത ചതിക്ക് അയാളോട് പ്രതികാരം ചെയ്തിട്ട് മാത്രമേ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ മഞ്ജു. തുടർന്ന് ഒരു പക്ഷേ കരുണേട്ടത്തിക്ക് ഏട്ടത്തിക്ക് എന്താണ് സംഭവിച്ചത് എന്നതിനെ പറ്റി അറിയാൻ കഴിഞ്ഞേക്കും. ഏട്ടത്തിയെ ഒന്ന് വിളിക്കാമെന്ന് കരുതിക്കൊണ്ട് മഞ്ജു കരുണയെ വിളിക്കുന്നുണ്ട്. അപ്പം മഞ്ജുവിൻ്റെ കോള് കിട്ടുന്നതും, മഞ്ജു നീ കൂടി ഇവിടെ ഇപ്പോൾ വേണമായിരുന്നു, കല്യാണം കഴിഞ്ഞ് ഞാൻ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ സന്തോഷം ഉണ്ടായിട്ടുള്ള ഒരു ദിവസം ഉണ്ടായിട്ടില്ല, എൻ്റെ ജീവിതം തന്നെയാണ് എനിക്ക് തിരികെ കിട്ടിയിരിക്കുന്നത് എന്നെല്ലാം കരുണ പറയുമ്പോൾ, കരുണേട്ടത്തിക്ക് ഇത്രയും സന്തോഷം വരാൻ അവിടെ എന്താ ഉണ്ടായത് എന്ന് മഞ്ജു ചോദിക്കുമ്പോൾ, അപ്പോൾ മേഘേട്ടൻ നിന്നോടൊന്നും പറഞ്ഞില്ലേ, നമുക്കൊക്കെ തലവേദനയായി നമ്മുടെയൊക്കെ സന്തോഷവും സമാധാനവും ഇല്ലാതാക്കാനായിട്ട് ഒരുത്തി ഇവിടെ ഉണ്ടായിരുന്നല്ലോ മഹാലക്ഷ്മി, അവളെ മുകളിലേക്ക് പറഞ്ഞു വിട്ടു. എൻ്റെ അച്ഛനും മേഘേട്ടനും കൂടി ചേർന്നാണ് എല്ലാം നടപ്പിൽ വരുത്തിയത്, ഞങ്ങളെല്ലാവരും അതിൻ്റെ ഒരു സന്തോഷത്തിലാണെന്നെല്ലാം കരുണ പറയുമ്പോൾ അത് കേട്ട് ആകെ വല്ലാതാവുന്നുണ്ട് കേട്ടോ മഞ്ജു. അപ്പോൾ കരുണേട്ടി കരുണേട്ടത്തി ഇത് കണ്ണേട്ടനെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകും, ആരെയും കണ്ണേട്ടൻ വെറുതെ വിടില്ല, അവരെന്ന് വെച്ചാൽ കണ്ണേട്ടന് ജീവനാണ്, അവർക്ക് എന്തെങ്കിലും സംഭവിക്കാൻ കാരണക്കാരായിട്ടുള്ളവരെയൊക്കെ കണ്ണേട്ടൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, കണ്ണേട്ടൻ ഒരു ബിസിനസ്സുകാരൻ മാത്രമല്ല, ഒരു വക്കീൽ കൂടിയാണ്. മാത്രമല്ല അനന്തുവേട്ടനും ഇപ്പോൾ കണ്ണേട്ടനോടൊപ്പം എന്തിനും തയ്യാറായിട്ട് കൂടെയുണ്ട്. കുട്ടിക്കാലം മുതലേ കണ്ണേട്ടനെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് പറയാണ്, ഏട്ടത്തി ഇത് ഇവിടം കൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ നീ എന്താ മഞ്ജു ഇങ്ങനെയൊക്കെ പറയുന്നത്? നീയും അവരുടെ മരണവാർത്ത കേൾക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നതല്ലേ, പിന്നെ പെട്ടെന്ന് നിനക്ക് എന്താ ഒരു പേടി പോലെ എന്ന് ചോദിക്കുമ്പോൾ അത് വേറൊന്നും കൊണ്ടുമല്ല കണ്ണേത്തി കണ്ണേ കരുണേട്ടത്തി, കണ്ണേട്ടനെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. ഏതായാലും എല്ലാവരും ഒന്ന് സൂക്ഷിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നുണ്ട് കേട്ടോ മഞ്ജു. പിന്നീട് അങ്ങനെ മോഹിനി മഹാലക്ഷ്മിയുടെ വിവരമൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ കണ്ണനെ വിളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോഹിനിയുടെ കോള് കിട്ടുന്നതും അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, മഹി ലേഖയുടെ വീട്ടിൽ സുരക്ഷിതയായിട്ടുണ്ട്. പക്ഷെ മഹി അവിടെ ഉള്ള കാര്യം തൽക്കാലത്തേക്ക് അമ്മ ആരോടും പറയരുത്. രണ്ട് ദിവസത്തേക്ക് മഹിക്ക് മറഞ്ഞു നിന്നേ പറ്റൂ. അത് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി അമ്മയെ വന്ന് കണ്ടോളാം എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ അത് കേട്ട് എന്താ മോനെ, എന്താ മോൾക്ക് സംഭവിച്ചത് എന്നെല്ലാം മോഹിനി ചോദിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ നേരിട്ട് വിശദമായിട്ട് അമ്മയോട് പറയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. ശേഷം മോഹിനിയുടെ മുഖത്തെ ആ സന്തോഷവും ആശ്വാസവും ഒക്കെ കാണുന്ന പ്രതാപനും മുത്തശ്ശിയാണെങ്കിൽ അവളുടെ മൂത്ത മോളെ വിളിച്ചിട്ട് കിട്ടാത്തതിൻ്റെ ഒരു വിഷമവും ഇവളുടെ മുഖത്ത് കാണാനില്ലല്ലോ പ്രതാപ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അത് തന്നെ അമ്മയെ ഞാനും ചിന്തിക്കുന്നത്. കുറച്ചു നേരം മുൻപ് തന്നെ അവരെ അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് നടന്നിരുന്നവളുടെ മുഖത്ത് ഇപ്പോൾ ഒരു സന്തോഷവും കാണാനില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപനും. അങ്ങനെ മഞ്ജു മുകളിൽ നിന്നും താഴേക്ക് വരുന്ന സമയത്ത് വാമനും മേഘനും കൂടി സംസാരിക്കുന്നത് കേൾക്കാനായിട്ട് ഇടയാവുകയാണ്. അതായത് മഹാലക്ഷ്മിയെ മുകളിലേക്ക് പറഞ്ഞു വിട്ടു എന്നുള്ളൊരു സന്തോഷം അവർ പങ്കുവെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മേഘൻ പറയുന്നുണ്ട്, അധികം വൈകാതെ തന്നെ കണ്ണനെയും അവളുടെ അടുത്തേക്ക് പറഞ്ഞു വിടണം. അത് ഇതുപോലെ കൊന്നു കത്തിക്കലൊന്നുമല്ല, അവളെ അവനെ ജീവനോടെ കത്തിക്കണം. അതിനും ഈ ഗുണ്ടകളെ തന്നെ നമുക്ക് ഏർപ്പാടാക്കാം എന്ന് പറയുമ്പോൾ അവൻ അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് തന്നെ പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ അച്ഛൻ എന്തായി പറയുന്നതെന്ന് മേഘനും ചോദിക്കുമ്പോൾ, അതേ മേഘ, അന്ന് ഞാൻ കമ്പനിയിൽ നടത്തിയിരുന്ന ചില വെട്ടിപ്പുകളൊക്കെ കണ്ണൻ്റെ അച്ഛൻ കയ്യോടെ പിടികൂടി. അപ്പോൾ ഞാൻ തന്നെയാണ് പ്രതാപനെ വിട്ട് അവൻ്റെ അച്ഛനെ മുകളിലേക്ക് പറഞ്ഞു വിട്ടത്. ആ ആക്സിഡൻറ്റിലാണ് കണ്ണന് അവൻ്റെ നട്ടെല്ലിന് തളർച്ച സംഭവിച്ചത്. അവൻ വീൽ ചെയറിലായതും അങ്ങനെയാണ്. ഇതൊക്കെ എനിക്കും പ്രതാപനും അല്ലാതെ മൂന്നാമതൊരാൾക്ക് കൂടി അറിയാം, മഹാലക്ഷ്മി. ഇപ്പോൾ അവളുടെ മരണശേഷം ആ ഒരു രഹസ്യം കൂടിയാണ് ഇല്ലാതായത് എന്ന് വാമൻ പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുന്ന മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ മഞ്ജുവിനും തൻ്റെ സ്വന്തം അച്ഛനെയും അതുപോലെ തന്നെ കണ്ണേട്ടൻ്റെ കാലെടുത്തതും വാന വാമനാണെന്നുള്ള ആ ഒരു സത്യവും മഞ്ജു അവിടെ തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.